വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ചുള്ള കാര്യം ഉറപ്പാക്കുവാൻ ഒരുത്തൻ തൻ്റെ ചെരുപ്പൂരി മറ്റവന് കൊടുക്കുന്നത് പണ്ട് ഇസ്രായേലിൽ നടപ്പായിരുന്നു. മറ്റവൻ്റെ സ്ഥാനത്ത് നിൽക്കാനുള്ള വീണ്ടെടുപ്പുകാരൻ്റെ സന്നദ്ധതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നമുക്കൊരു വീണ്ടെടുപ്പുകാരനെ പരിചയമുണ്ട്. നാം ഓരോരുത്തരും വീണ്ടെടുക്കപ്പെടേണ്ടതിനും ദൈവസമക്ഷത്ത് നീതിയോടെ നിൽക്കേണ്ടതിനും ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ചെരുപ്പിൽ നിന്നുകൊണ്ട് കാൽവറിയുടെ കൊലമരത്തിൽ ഒരു പാപയാഗമായി അർപ്പിക്കപ്പെട്ട യേശു എന്ന വീണ്ടെടുപ്പുകാരനായിരുന്നു അത്. ഇന്ന് നമുക്കൊരു പദവിയുണ്ട്. തിരുവചനം പറയുന്നു, യോഹന്നാന്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 1-ാം വാക്യം, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു, അങ്ങനെ തന്നെ നാം ആകുന്നു. ദൈവമക്കൾ എന്ന ശ്രേഷ്ഠവും മഹത്വകരവുമായ ഒരു പദവി ഇന്ന് നാം അലങ്കരിക്കുന്നവരാണ്. അതെ, അതൊരു അലങ്കാരം തന്നെയാണ്. ഇതിന് കാരണമായതത്രേ കാൽവറി ക്രൂശിൽ നടന്നതായ വീണ്ടെടുപ്പ്. എന്നാൽ ഇന്ന് ആരെങ്കിലും തങ്ങൾക്ക് ലഭിച്ച രക്ഷയിലും വീണ്ടെടുപ്പിലും സംശയമുള്ളവരായിരിക്കുന്നുവെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക. യേശു കർത്താവിൻ്റെ രക്തത്താൽ നമ്മുടെ പാപങ്ങളെയെല്ലാം കഴുകി വിശുദ്ധീകരിച്ച ആ ഘട്ടത്തിൽ മറ്റൊരു മഹത്തായ കാര്യം അദൃശ്യമണ്ഡലത്തിൽ നടക്കപ്പെട്ടു. അതത്രേ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും മുദ്ര ചെയ്തു എന്നുള്ളത്. തിരുവചനം പറയുന്നു, റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 15-ാം വാക്യം, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവിനെയല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിൻ്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടി സാക്ഷ്യം പറയുന്നു. ഒരിക്കലും ഒരു കാരണവശാലും സംശയം നമ്മുടെ രക്ഷയുടെ സന്തോഷം കവർന്നെടുക്കാൻ അനുവദിക്കരുത്. നമ്മുടെ എല്ലാവിധ സംശയങ്ങളെയും അവിശ്വാസങ്ങളെയും മാറ്റി നാം ദൈവമക്കളാകുന്നു എന്ന് അടിയുറച്ച് വിശ്വസിക്കുകയും ആ പദവിയുടെ മാന്യതയ്ക്കനുസരിച്ച് ജീവിക്കുകയും ചെയ്യാം. അല്ല എങ്കിൽ ദൈവം നമ്മെ നോക്കി ദുഃഖിക്കും. കാരണം നമ്മുടെ വീണ്ടെടുപ്പിനായി തൻ്റെ ഏകജാതനായ യേശു കർത്താവെന്ന വീണ്ടെടുപ്പുകാരൻ കൊടുത്ത വില ഏറ്റവും വലിയതാണ്. Have a blessed day.